Hallelujah, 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 hallelujah.
അപ്പുറത്ത് നിന്നെ ലക്ഷ്യം വെച്ച് ജീവിക്കുവാൻ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിത്യസ്നേഹമോർക്കുമ്പോൾ വൻകൃപകളോർക്കുമ്പോൾ എങ്ങനെ സ്തുതിക്കാതിരുന്നിടും? ആ കരുതലോർക്കുമ്പോൾ വൻ ത്യാഗമോർക്കുമ്പോൾ എങ്ങനെ വാഴ്ത്താതിരുന്നിടും യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒത്തിരിയേറെ സാക്ഷ്യങ്ങൾ നമ്മൾ എല്ലാ ദിവസവും കേൾക്കുമ്പോൾ ഈ ആരാധന സമയങ്ങളിൽ ആരാധന എപ്പോൾ എവിടെ കൂടിയാലും അത് പങ്കെടുക്കുന്നവർ വിദൂരങ്ങളായിരിക്കുമ്പോൾ അവിടെ നൽകുന്ന ദർശനങ്ങളിലേക്ക് വിശ്വാസം നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അവർക്ക് കർത്താവ് സൗഖ്യം കൊടുക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ആരാധനയെ കാണുന്ന പോലെ ഒരു പടമല്ല ശരിക്കും പറഞ്ഞാൽ. കുർബാനയൊക്കെ അർപ്പിക്കുമ്പോൾ കത്തോലിക്ക സഭയുടെ നിലപാട് കുർബാന TV-യിൽ കൂടുന്നതിനോട് സഭ എതിർപ്പാണ്. അതിൻ്റെ ടൈം കഴിഞ്ഞു. പിന്നെ ഷാലോമിലെ കുർബാനയുണ്ട്, അത് കിടപ്പ് രോഗികൾക്ക് വേണ്ടിയുള്ളതാണ്. കാര്യം കുർബാനയും നമ്മൾ കാണുന്നത് പടമാണ്. നമുക്കറിയാമല്ലോ പിക്ചറിൽ എന്താ കാണുന്നത്, പിക്ചർ ട്യൂബ് എന്നല്ലേ പറയണത്, പിക്ചർ ട്യൂബ് എന്നല്ലേ പറയണത് TV-ക്ക്, മറ്റേ മൊബൈൽ സ്ക്രീൻ എന്നല്ലേ പറയണത്. അപ്പം അതൊന്നും കുർബാനയല്ല ശരിക്കും പറഞ്ഞാൽ. പിന്നെ ലോക്ക്ഡൗണിൻ്റെ ഒക്കെ ഒരു കാലത്ത് നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലാഞ്ഞ കൊണ്ട് സഭ ഇത് അംഗീകരിച്ച പിക്ചർ തന്നെയാണത്, പടവാണ്, കുർബാനയല്ല. അതുകൊണ്ട് നിങ്ങൾ ആരും വിചാരിക്കരുത് മൊബൈലിലെ കുർബാന. ഇപ്പോൾ അറബി നാട്ടിലൊക്കെ താമസിക്കുന്നവരുണ്ട്, അവർ പിന്നെ കപ്പലിൽ കരകാണാതെ 6 മാസമൊക്കെ ജീവിക്കുന്നവരുണ്ട്. അവർക്ക് കുർബാന സാധ്യമില്ല, അവർക്ക് ഓപ്ഷനുണ്ട്, അവർക്ക് സഭ ഇതിനുള്ള അനുവാദം കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ മൊബൈലിൽ ഇൻ്റർനെറ്റിലാണ് നെറ്റിലാണ് കുർബാന കൂടാൻ പറ്റണമെങ്കിൽ അങ്ങനെ കൂടുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഫിസിക്കലായിട്ടാണ് ഇത് എപ്പോഴും കൂടേണ്ടത്. പക്ഷേ ഈ കുർബാന നമ്മളുടെ ഈ കൃപാസനം ആരാധനയിൽ ഇതൊരു പടമല്ല ശരിക്കും പറഞ്ഞാൽ. കാര്യം ഇത് ഏത് സമയത്ത് ആൾക്കാർ കൂടുമ്പോഴും ഒരു കൊല്ലം കഴിഞ്ഞാൽ, ഒരു 6 മാസം കഴിഞ്ഞാൽ, 2 ദിവസം കഴിഞ്ഞാലും, ആരും അപ്പ് ചെയ്ത് 2 മാസം കഴിഞ്ഞ് കൂടിയാലും ഒക്കെ ആൾക്കാർക്ക് വിശ്വാസമുള്ളവർക്ക്, വിശ്വസിച്ച് അത് കൂടുന്നവർക്ക് ആ തത്സമയ അനുഭവങ്ങൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് വേണം ഈ വിഷയം കൈകാര്യം ചെയ്യാൻ. എനിക്ക് പേടിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിചാരിച്ചില്ല ദൈവം ഇങ്ങനെ ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്യുമെന്ന്. ഇത് ഇൻ്റർ കോണ്ടിനെൻ്റൊക്കെ ആൾക്കാർ തളർവാദ രോഗികൾ എഴുന്നേറ്റ് പോകുന്നുണ്ട്. നമ്മൾ സാക്ഷ്യങ്ങൾ നോക്കിയാൽ മതി, ആൾക്കാർ പറയുന്ന സാക്ഷ്യങ്ങൾ. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ മക്കളെ, ദൈവം നമ്മളെ നയിക്കുകയാണ്. ഈ മരിയൻ എന്ന് പറയുന്നത് വല്ലാത്ത ഒരു മാധ്യസ്ഥമാണ്. അതൊക്കെ കാനായിലെ കല്യാണത്തിന് ഇപ്പം ഇന്ന് വ്യാഖ്യാനിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് പറഞ്ഞില്ലേ, എന്താണ് സമയമായില്ലെന്ന് പറയുമ്പോൾ അമ്മ അത് അഭിഷേകത്തെ വ്യാഖ്യാനിക്കണത് എന്താണ്? സമയം കഴിഞ്ഞിട്ടില്ലെന്നാ. അതാ സമയം കഴിഞ്ഞിട്ടില്ല, ക്രിസ്തുവിൻ്റെ മഹത്വത്തിൻ്റെ സമയം കഴിഞ്ഞിട്ടില്ല. അപ്പം അതിൻ്റെ ഏത് സമയത്തും അവിടെ നമുക്ക് ഫെയ്ത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അത് വല്ലാത്ത ഇന്ന് വെളുപ്പിനാ ഇതിനെക്കുറിച്ച് അമ്മ എന്നോട് സംസാരിച്ചത്. സമയം കഴിഞ്ഞിട്ടില്ല എന്നാണ് അമ്മ അത് മനസ്സിലാക്കിയെന്ന്. അപ്പം അമ്മ ആ ഭാഗം എടുത്തു. പിന്നെ സമയം കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എന്നാ കുഴപ്പം? ഏത് സമയത്ത് വേണമെങ്കിലും അമ്മയ്ക്ക് ആപ്ലിക്കേഷൻ പ്ലേസപ്പ് ചെയ്യാൻ പറ്റും. വചനം അഭിഷേകപൂർവ്വം വായിക്കാൻ കർത്താവ് ചോദിച്ച പോലെ വചനത്തിൽ എന്ത് എഴുതിയിരിക്കുന്നോ നീ അതെങ്ങനെ വായിക്കുന്നു? നിനക്കും ആഫ്രിക്കയിലുള്ളവർക്കും അമേരിക്കയിലുള്ളവർക്കും ഒരു വചനമേ ഉള്ളൂ. പക്ഷെ അവർക്ക് വായന പലതരമാണ്. കാര്യം അവരുടെ സിറ്റുവേഷൻസ് വളരെ വ്യത്യാസമാണ്. അപ്പോൾ ഓരോരുത്തരുടെ മനുഷ്യൻ്റെ ജീവിതം സിറ്റുവേഷൻസ് വ്യത്യാസമുള്ള അനുസരിച്ച് അവനൊരു പ്രൈവറ്റ് വായനയുണ്ട്. അതാണ് ഈശോ ചോദിക്കണത്, നീ അതെങ്ങനെ വായിക്കുന്നു? നിനക്ക് വായിക്കാൻ ദൈവം എങ്ങനെയാണത് വ്യാഖ്യാനിച്ച് തന്നിരിക്കുന്നത്? വ്യാഖ്യാനം പരിശുദ്ധാത്മാവിൻ്റെതാണ്. വചനത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ്. വചനമെല്ലാം അനന്തമായ പൊട്ടൻസിയാണുള്ളത്. എല്ലാ ജനപദങ്ങൾക്ക് വേണ്ടി എല്ലാ കാലങ്ങളിലേക്കും കർത്താവിൻ്റെ സ്നേഹമായി വചനം നമ്മളിലേക്ക് വരികയാണ്. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കുക.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി, നന്ദി, നന്ദി.
യേശുവേ ആരാധന. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.